ചട്ടപ്പെട്ടി എടുത്തിട്ട് അത് പുറത്തൊന്ന് ജസ്റ്റ് ഇങ്ങനെ കവർ, എടോ ഞാനത് മറന്നു, അല്ലെങ്കിൽ ഞാൻ പഠിച്ച കാര്യം ഇട്ടടാ അത് ആ സമയത്ത് കിട്ടിയില്ല, ഞാൻ ഒരുപാട് പഠിച്ചിട്ടുണ്ട് പക്ഷെ അത് എനിക്ക് ഓർമ്മയില്ല. ഇങ്ങനെയൊക്കെ നൂറ് കൂട്ടം അനുഭവങ്ങൾ നമുക്കൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, പഠിച്ചിട്ടുണ്ടാവും, ആവശ്യമുള്ള സമയത്ത് നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഓർമ്മ ഉണ്ടാവില്ല. അത് ഗാന്ധിജി കേരള വന്നേ അഞ്ച് തവണയെന്നേ കൊല്ലം വൈക്കത്തെ ഹരി ക്ഷേത്രമിൽ. കോഡ് പഠിച്ചത് G S T M T ഓണാക്കി. ഇനി മറവുണ്ടാവരുത്. അതിനുള്ള ഒരു മികച്ച നാല് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. പിന്നെ ട്രോൾ ആയിക്കോട്ടെ, ചളി ആയിക്കോട്ടെ, മറ്റെന്ത് കാര്യങ്ങളായിക്കോട്ടെ, അതൊക്കെ വെച്ചിട്ട് ചെറിയ കുട്ടികൾ മുതൽ പി എസ് സി പഠിക്കുന്ന, Civil Service പഠിക്കുന്ന ആളുകൾക്കൊക്കെ ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണെന്നുള്ളത്. അതുകൊണ്ട് ഇത് കേൾക്കുന്ന രക്ഷിതാക്കളാണെങ്കിൽ കുട്ടികൾ ആ രീതിയിൽ തന്നെ ചെറുപ്പത്തിൽ വളർത്തിയാൽ കൂടുതൽ ഉപകാരപ്രദമാവും, നഷ്ടം വരൂല. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കി. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോകളൊക്കെ നിങ്ങൾ സ്വീകരിച്ചതുപോലെ ഈ വീഡിയോയും സ്വീകരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. ഒരു ഉപകാരപ്രദമായിരിക്കുന്ന ടോപ്പിക്കാണ്. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് പഠിക്കുന്നുണ്ട് പക്ഷെ ഓർമ്മയിൽ നിൽക്കുന്നില്ല. അതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ചെറിയ കുട്ടികൾക്ക് മുതൽ വലിയ ഹയർ പോസ്റ്റുകൾക്ക് എഴുതുന്ന മത്സര പരീക്ഷകളിലെ സിവിൽ സർവൻറ്റ് പോലും ഉപകാരപ്പെടുന്ന അത്തരം റെഫറൻസുകളിൽ നിന്ന് എടുത്തിട്ടുള്ള ഏറ്റവും കോറായ നാല് പോയിന്റാണ് ഞാൻ പറയാൻ പോകുന്നത്. വീഡിയോ കാണുന്നവർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ സ്റ്റിക്ക് not use ചെയ്യുക എന്നുള്ളതാണ്. നോട്ട് സാധാരണ സ്റ്റിക്ക് നോട്ടുകൾ എന്ന് പറഞ്ഞിട്ട് കടയിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. അതിൽ നമ്മൾ എഴുതിയിട്ട് ഇതുപോലെ ഞാൻ ചട്ടപ്പെട്ടിയാണ് യൂസ് ചെയ്യുന്നത്. ഇതുപോലെ ഒരു ചട്ടപ്പെട്ടി എടുത്തിട്ട് അത് പുറത്തൊന്ന് ജസ്റ്റ് ഇങ്ങനെ കവർ ചെയ്തിട്ട് ഓരോരോരോരോ നോട്ടുകൾ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചാൽ, അല്ലെങ്കിൽ നമ്മുടെ ചുമരിലോ നമുക്ക് കാണുന്ന ഡെയിലി കാണുന്ന ഒരു സ്ഥലത്ത് സ്റ്റിക്ക് ചെയ്ത് വെച്ചാൽ ഇത് നമുക്ക് എത്ര വേണമെങ്കിലും ചട്ടപ്പെട്ടികൾ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ച് നമുക്ക് നോക്കാം. അഥവാ ഒരായിരം പേജൊക്കെ ഉള്ളൊരു റെഫറൻസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നിട്ട് അതിൽ നിന്ന് വളരെ കോറായിട്ടുള്ള പോയിന്റ് മാത്രം ഒരു ചെറിയ ഒരു ഏരിയയിൽ നമുക്ക് ഒതുക്കാൻ കഴിയും. അത് നമ്മുടെ മനസ്സിലേക്ക് ബ്രീഫ് ചെയ്ത് കൊണ്ടുവരാനും നമുക്ക് സാധിക്കും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അതേപോലെ തന്നെ നമ്മുടെ പോക്കറ്റ് നോട്ടുകൾ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം, അറിവ് കോർത്തിണക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു കാരണവശാലും നമ്മൾക്ക് എന്താവില്ല, അത് വെള്ളത്തിൽ എഴുതിയതുപോലെ നമ്മുടെ മനസ്സിൽ നിന്ന് പോവില്ല. പക്ഷെ നമുക്ക് വേണ്ടത് കരിങ്കലിൽ കൊത്തി വെക്കുന്നത് പോലെ പഴയ കാലത്തൊക്കെ ഇന്നും ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം, ചരിത്രരേഖകളൊക്കെ കണ്ടെത്തുന്നത് അന്നത്തെ കാലത്ത് പാറകളിൽ കൊത്തിവെച്ച രേഖകൾ ഉപയോഗപ്പെടുത്തിയിട്ടാണ്, അതേത് വർഷമാന്നൊക്കെ കണക്കാക്കല്. അതേപോലെ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ കൊത്തിവെക്കുന്ന രീതിയിലേക്ക് അറിവുകൾ ഓർമ്മപ്പെടുത്തുമ്പോഴാണ് സത്യത്തിൽ നമുക്കത് ഉപകാരപ്പെടാവുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം സ്റ്റിക്ക് not use ചെയ്യുക എന്നുള്ളതാണ്. ഇതിൽ രണ്ടാമത് പറയുന്ന പോയിന്റ് നമ്മൾ കോഡ് വെച്ച് പഠിക്കണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പൊ കോഡ് വെച്ച് പഠിക്കുക എന്ന് പറഞ്ഞാൽ പല രീതിയിലുള്ള കോഡായിട്ട് നമുക്ക് പഠിക്കാം. ഉദാഹരണം ഞാൻ പറയാം, ഇപ്പൊ ഒരു പാട്ട് മ്യൂസിക് ബേസ് ചെയ്തിട്ടുള്ള ഒരു കോഡ് നമുക്ക് എന്താ ചെയ്യാ, കൂടുതൽ കൂടുതൽ ഞാനിപ്പോൾ ഒരു മ്യൂസിക് ഇഷ്ടപ്പെടുന്ന ആളാണ്, അതുപോലെ തന്നെ ഒരു മെജോറിറ്റി മ്യൂസിക് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും. അവർ അവരുടേതായിട്ടുള്ള ഇണക്കത്തിനുള്ള മ്യൂസിക് ബേസ് ചെയ്തിട്ട് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് ഓർമ്മ ഉണ്ടാവും. അല്ലെങ്കിൽ മറ്റു ഏത് സോഴ്സും നമുക്ക് ഉപയോഗപ്പെടുത്താം. അങ്ങനെ ഇപ്പോൾ ഉദാഹരണം ഞാനൊരു ജസ്റ്റ് ഒരു അന്ന് കേരളത്തിലേക്ക് ഗാന്ധിജി വന്ന ഒരു കാര്യത്തെ ഞാൻ അന്ന് കോർത്തിണക്കി. നമുക്ക് പല കോഡുകളുണ്ട്, അതൊക്കെ യൂസ് ചെയ്യാം. അപ്പൊ ഞാൻ ഉദാഹരണത്തിന് ഞാൻ ജസ്റ്റ് പറയുന്നത് മാത്രം, മ്യൂസിക്കുകൾ ബേസ് ചെയ്തിട്ട് ഏതെങ്കിലും പാട്ടിന്റെ പാരഡി ആയിട്ടോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളായിട്ടോ നമുക്ക് ഓർത്തണ കുഞ്ചി അമ്മക്കഞ്ച് മക്കളുണ്ട്, ആ രീതിയിലൊക്കെ നമുക്ക് എന്താവാ ഇതിൽ എങ്ങനെ നമ്മുടെ മനസ്സിലേക്ക് ഓർത്തിണക്കുക എന്നുള്ളതാണ് മെയിൻ. അറിവുകൾ നമുക്കതിലേക്ക് ട്രാൻസ്ഫോം ചെയ്തിട്ട് നമുക്കത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. ഇവിടെ ഞാൻ ജസ്റ്റ് ഇതാക്കി വെച്ചത് അനുരാഗ വിയോജലരായി ആ ട്യൂണില് ഗാന്ധിജി കേരള വന്നേ അഞ്ച് തവണയെന്നേ കൊല്ലം വൈക്കത്തെ ഹരി ക്ഷേത്രമിൽ ഇരുപത് ഇരുപത്തഞ്ചേഴ് മുപ്പത്തിനാല് മുപ്പത്തേഴ് വർഷങ്ങളിൽ, അങ്ങനെ നമ്മൾ ആ ഒരു മെത്തേഡ് ആ അതിലൂടെ തന്നെ നമുക്ക് ആ കാര്യം കൃത്യമായിട്ട് മനസ്സിലാവും. ഗാന്ധിജി കേരളത്തിൽ വന്നു, അഞ്ച് തവണ വന്നു. അതിൽ തന്നെ ഞാൻ ആ വരിയിൽ കൊടുത്ത പോലെ കൊല്ലം വൈക്കം തെക്കേ ഹരിക്ഷേത്രം എന്നാണ് മൂന്നാമത്തെ വരി കൊടുത്തത്. കൊല്ലം എന്നുള്ള ഖിലാഫത്ത് പ്രസ്ഥാനം, വൈക്കം എന്നുള്ള വൈക്കം സത്യാഗ്രഹം, രണ്ടാമത് വന്ന് വൈക്കം സത്യാഗ്രഹത്തിനുമായി ബന്ധപ്പെട്ടാണ്. മൂന്ന് വന്നത് തെക്കേ ഇന്ത്യ സന്ദർശനവുമായി ബന്ധപ്പെട്ട്, നാല് ഹരി എന്നുള്ളത് ഹരിജൻ ഫണ്ട് കളക്ഷനുമായി ബന്ധപ്പെട്ട് വന്നു. അഞ്ചാമത്തത് ക്ഷേത്രപ്രവേശന വിളംബരവുമായിട്ടാണ് ഗാന്ധിജി അഞ്ച് തവണയായിട്ട് വന്നത്. പിന്നെ അതിന്റെ വർഷം നമ്മൾ അതിൽ തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, ഇരുപത്തി അഞ്ച്, ഇരുപത്തിയേഴ്, മുപ്പത്തിനാല്, മുപ്പത്തിയേഴ് കൃത്യമായിട്ടും പറയുമ്പോൾ നമുക്കത് എപ്പോഴും നമ്മുടെ മനസ്സിൽ എന്താവും, അങ്ങനെ ഒരു കോറിൽ വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഓർത്തിരിക്കാൻ സുഖമായിരിക്കും. അപ്പൊ മ്യൂസിക് ബേസ് ചെയ്തിട്ട് നമുക്ക് എന്താക്കാൻ പറ്റും, കോഡ് ചിട്ടപ്പെടുത്താൻ പറ്റും. അതുപോലെ തന്നെ സ്റ്റോറി ബേസ് ചെയ്ത് എല്ലാ കഥകൾ ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് കഥകളായിട്ട് നമ്മൾക്ക് തോന്നുന്ന രീതിയിലുള്ള കഥകൾ, നമ്മുടെ മനസ്സിനിണങ്ങുന്ന ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റുന്ന കഥകളൊക്കെ ആയിട്ട് നമുക്ക് എന്താക്കാൻ പറ്റും, ഇത് ഓർത്തിണക്കാൻ പറ്റും. ഗാന്ധിജിയാണ് നമ്മുടെ പ്രധാന കഥാപാത്രം എന്ന് കരുതുക. ഉദാഹരണം ജസ്റ്റ് ഒരു കഥയെ എങ്ങനെ മേക്കുക എന്നുള്ളതാണ്. അപ്പൊ കരംചന്ദ് ഗാന്ധിയുടെയും പുത്ലിബായിയുടെയും മോനായിട്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന് ഗാന്ധിജി ജനിച്ചു. അങ്ങനെ ഗാന്ധിജി ജനിച്ചിട്ട് പതിമൂന്നാം വയസ്സായപ്പോഴേക്കും കസ്തൂർബ ഗാന്ധിയെ ഗാന്ധിജി വിവാഹം കഴിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ഗാന്ധിജി ലണ്ടനിലേക്ക് പഠിക്കാൻ വേണ്ടി പോയി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഗാന്ധിജി സൗത്ത് ആഫ്രിക്കയിലേക്ക് മുംബൈയിലെ ബോംബെയിലെ അന്നത്തെ ബോംബെയിലെ ബാബ അബ്ദുള്ളക്ക് വേണ്ടിയിട്ട് അവിടെ ജോലിയെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് ദക്ഷിണാഫ്രിക്കയിലെത്തി ഗാന്ധിജി ഒരുപാട് പരിഷ്കാരങ്ങൾ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചായതോടുകൂടി ഗാന്ധിജി ഇന്ത്യയിലേക്ക് വന്നു. പിന്നീട് സ്വാതന്ത്ര്യ സമരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ചമ്പാരനിൽ പങ്കെടുത്തു. ഖേദ, അഹമ്മദാബാദ് മിൽ സമരം ഇതിലൊക്കെ പതിനെട്ടിൽ നടന്ന അതിലൊക്കെ പങ്കെടുത്തു. തൊള്ളായിരത്തി പത്തൊമ്പതില് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കുന്ന സാഹചര്യമുണ്ട്, റോലറ്റ് ആക്ട് നടക്കുന്നുണ്ട്. തൊള്ളായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നിൽ ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി സജീവാവുന്നുണ്ട്. അതിനുശേഷം ഇരുപത്തിരണ്ടിൽ ചൗരി ചൗര സംഭവം വരുന്നുണ്ട്. മെല്ലെ നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ നിന്നും ഗാന്ധിജി പിന്മാറുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില് ബൽഗാം സമ്മേളനത്തിൽ അദ്ദേഹം അധ്യക്ഷത വഹിക്കുന്നുണ്ട് I N സിയുടെ. തൊള്ളായിരത്തി മുപ്പതായപ്പോൾ ഉപ്പ് സത്യാഗ്രഹത്തിൽ ഗാന്ധിജി പങ്കെടുക്കുന്നുണ്ട്. തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ വട്ടമേശ രണ്ടാമത് വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജി പങ്കെടുക്കുന്നുണ്ട്. തൊള്ളായിരത്തി മുപ്പത്തിരണ്ടില് പൂനെ ഉടമ്പടിയും അദ്ദേഹവും അംബേദ്കറും തമ്മിൽ നടത്തുന്നുണ്ട്. തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് സ്വാതന്ത്ര്യം കിട്ടി. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് അദ്ദേഹം രക്തസാക്ഷിത്വം വരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു അദ്ദേഹത്തിന്റെ ഒരു കഥയിൽ നമ്മളിങ്ങനെ അറിയാതെ നമ്മുടെ ആ വർഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് എന്താവും ഡീപ്പായിട്ട് മനസ്സിലാവും. അപ്പോൾ ഒരു കാര്യം, ഒരു സൈഡിൽ ഗാന്ധിജിയുടെ ചരിത്രം മനസ്സിലാവുന്നു, മറു സൈഡിൽ ഇന്ത്യയുടെ ചരിത്രം കൂടി അതിനെ കൂടെ നമുക്ക് ഒപ്പിയെടുക്കാൻ കഴിയുന്നില്ല സ്വാതന്ത്ര്യ സമര ചരിത്രം. ഇത് നമുക്കിതിങ്ങനെ ഒരു ഓർഡറായിട്ട് ഇത് ഇത് ഈ ഓർഡറിൽ മാത്രമല്ല, നമുക്ക് അതിനിപ്പോ ഞാനിപ്പോ സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ ഇങ്ങനെയുള്ള കോഡുകൾ ബേസ് ചെയ്തിട്ടും നമുക്ക് എന്താവാം അതിനെയൊക്കെ ചിട്ടപ്പെടുത്തിയിട്ട് വളരെ അനായാസം നമ്മുടെ ഹൃദയത്തിലേക്ക് ആവാഹിക്കാം എന്നുള്ളതാണ് എനിക്കതിൽ തോന്നിയൊരു കാര്യം. ആ കോഡുകളിൽ തന്നെ മൂന്നാമത് പറയുകയാണെങ്കിൽ ആധാർ കാർഡ്, മൊബൈൽ നമ്പർ പന്ത്രണ്ടും പത്തും ഡിജിറ്റുള്ള ഈ നമ്പറുകളും ബന്ധപ്പെട്ട് നമുക്ക് സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റും. ഉദാഹരണം പറയുകയാണെങ്കിൽ ജ്ഞാനപീഠ അവാർഡ് കിട്ടിയ മലയാളികൾ അറുപത്തി അഞ്ച് എൺപത് എൺപത്തിനാല് തൊണ്ണൂറ്റി അഞ്ച് പൂജ്യം ഏഴ് പത്തൊമ്പത്. ഞാൻ ആ ഒരു കോഡിലാണ് പഠിച്ചിട്ടുള്ളത്. അപ്പൊ അതിൽ വളരെ കൃത്യമായിട്ട് അത് നേടിയ ആളുകളെ കോഡ് പഠിച്ചത് G S T M T ഓണാക്കി എന്നുള്ളതാണ്. അപ്പൊ ജി എന്നുള്ളത് ജി ശങ്കരക്കുറുപ്പ്. ജി ശങ്കരക്കുറുപ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് ഒന്നാമത്തെ ജ്ഞാനപീഠ അവാർഡ് ജി ശങ്കരക്കുറുപ്പ് നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതില് G S S S K പൊറ്റക്കാടാണ്. അപ്പൊ തൊ എൺപത്തിനാലിൽ ടി എന്നുള്ളത് തകഴിയാണ്. ഈ തൊണ്ണൂറ്റി അഞ്ചില് തൊണ്ണൂറ്റി അഞ്ചിൽ എം ടി വാസുദേവൻ നായർ നേടി. രണ്ടായിരത്തി ഏഴിൽ ഒ എൻ വി കുറുപ്പ് നേടി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആക്കി ഓണാക്കി എന്നുള്ളത് അക്കിത്തം നേടി. അപ്പോൾ G S T M T ഓണാക്കി എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ആ ആളുകളുടെ പേര് മനസ്സിലായി. നമ്മൾ നേരത്തെ പറഞ്ഞ ആ പന്ത്രണ്ട് ഡിജിറ്റിലൂടെ ആധാർ നാട് നമ്പർ പോലെയുള്ള ആ പന്ത്രണ്ട് ഡിജിറ്റിലൂടെ ആ വർഷങ്ങളും നമുക്ക് എന്താവും കൃത്യമായിട്ട് നമ്മുടെ മനസ്സിൽ നിൽക്കും. അറുപത്തഞ്ച് എൺപത് എൺപത്തിനാല് തൊണ്ണൂറ്റഞ്ച് പൂജ്യം ഏഴ് പത്തൊമ്പത് ഈ ഒരു കോഡ്, ഇത്തരം കോഡുകൾ നമ്മളെ മനസ്സിലേക്ക് എടുത്തു വെച്ചാൽ പഠനം ഒന്നുകൂടി അനായാസമായിട്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കോഡ് ബേസ് ചെയ്തിട്ട് തന്നെ നമ്മൾ പല കോഡിലാക്കണം എന്ന് പറഞ്ഞാൽ ആ കോഡ് ബേസ് ചെയ്തിട്ട് തന്നെ നമ്മൾ നോക്കുമ്പോൾ അതിൽ ഒരു കോഡ് ബേസ് ചെയ്തിട്ട് നാലാമത് നോക്കുകയാണെങ്കിൽ ഒരു ഇയറിൽ വരുന്ന വ്യത്യസ്ത സംഭവങ്ങൾ അത് ജസ്റ്റ് നോക്കുക. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയി എന്ന് പറഞ്ഞു ഞാൻ. അപ്പൊ അന്ന് തന്നെയാണ് ന്യൂസിലാൻഡിൽ സ്ത്രീകൾക്ക് വോട്ടവകാശം കൊടുക്കുന്നത്. അന്ന് തന്നെയാണ് ചിക്കാഗോയിൽ പോയിട്ട് my brothers and sisters in America എന്ന് പറഞ്ഞിട്ട് അമേരിക്കയിൽ പോയിട്ട് സ്വാമി വിവേകാനന്ദൻ പ്രസംഗിക്കുന്നത്. അപ്പൊ ഒരു വർഷത്തിൽ തന്നെ നടക്കുന്ന വ്യത്യസ്ത സംഭവങ്ങൾ നമുക്ക് കോർത്തിണക്കിയിട്ട് ഈ വർഷവും ആ സംഭവങ്ങൾ ഓർത്തിണക്കാനും നമുക്ക് പറ്റും. പിന്നെ ട്രോൾ ആയിക്കോട്ടെ, ചളി ആയിക്കോട്ടെ, മറ്റെന്ത് കാര്യങ്ങളായിക്കോട്ടെ, അതൊക്കെ വെച്ചിട്ട് നമുക്ക് എന്താവാം ഇതുപോലെ ഓർത്തിണക്കാം. നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുക, ഗഹനമായിട്ട് കൃത്യമായിട്ട് നമ്മുടെ ഓർമ്മയിൽ നിൽക്കുക, പരീക്ഷയിൽ നമുക്കത് പ്രതിഫലിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ചളിയായാലും വേണ്ടിയില്ല, ട്രോളായാലും വേണ്ടിയില്ല, ഒക്കെ നമുക്ക് എന്താ ഉപയോഗപ്പെടുത്തും. ഇപ്പൊ ഞാൻ രണ്ട് മൂന്ന് ട്രോള് ജസ്റ്റ് സ്ക്രീനിൽ കാണിച്ചു തരാം. അപ്പൊ അതിൽ പ്രസിഡന്റ് പന്ത്രണ്ട് ആളുകളെ നോമിനേറ്റ് ചെയ്ത് രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ട്രോളുണ്ട്. അതേപോലെ തന്നെ ആവർത്തന പട്ടികയിൽ നിന്ന് ഹൈഡ്രജനെ മാറ്റി നിർത്തുന്ന ഒരു ട്രോളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് എന്താവും, മൂന്നാല് ട്രോള് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഇതുപോലെ ട്രോളുകളാക്കിയിട്ട് നമുക്ക് എന്താവാം, നമ്മളെ കൂടുതൽ ടൈറ്റുള്ള വിഷയങ്ങളൊക്കെ നമുക്ക് അതൊക്കെ പരീക്ഷിക്കാൻ അർത്ഥം. ഒന്നാമത്തെ ഓർമ്മശക്തി കിട്ടാൻ ഞാൻ പറഞ്ഞത് നമുക്ക് സ്റ്റിക്ക് not use ചെയ്യുക, രണ്ട് കോഡ് വെച്ചിട്ട് പഠിക്കാം. മൂന്നാമത് എനിക്ക് പറയാനുള്ളത്, നമ്മൾ എഴുതിയിട്ടോ നമുക്ക് കിട്ടുന്ന പോയിന്റ് എഴുതിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഓറൽ വോക്കൽ റെക്കോർഡ് ചെയ്തിട്ട് നമ്മുടെ മൊബൈൽ ഫോണിലൊക്കെ ടെലഗ്രാമിൽ നമുക്ക് ഉണ്ടെങ്കിൽ അത് അത് പോവില്ല. ബട്ട് നമ്മളായിട്ട് പേഴ്സണലായിട്ടൊരു പ്രൈവറ്റ് ആയിട്ടൊരു ചാനൽ ഉണ്ടാക്കി ജസ്റ്റ് ഇങ്ങനെ അതിലിങ്ങനെ വോയിസുകൾ ഇങ്ങനെ അയച്ചാൽ നമ്മൾ പഠിക്കുന്ന കാര്യം അതിൽ വോയിസ് ആയിട്ട് അയച്ചാലുള്ള പ്രത്യേകത നമുക്കത് വേണ്ടപ്പോൾ നമുക്കത് എടുത്ത് കേൾക്കാം. അപ്പോൾ അത് നമുക്ക് ഒന്നും കൂടിയും കൂടുതൽ എപ്പോഴും നമ്മളൊക്കെ ഇതാക്കുന്നത്, അപ്പം നമ്മൾ ഒന്നും കൂടി അത് കേൾക്കുമ്പോൾ നമുക്ക് ഒന്നുകൂടി അത് മനസ്സിലാകാനും കാര്യങ്ങളും. ഇപ്പൊ ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ, ഇപ്പൊ നമ്മൾ ആരെങ്കിലുമൊക്കെ അങ്ങാടി പോകുമ്പോൾ തെറി പറയാം, അല്ലെങ്കിൽ നമ്മളെ പുകഴ്ത്തി പറയാം, ആരെങ്കിലുമൊക്കെ നമ്മളെ പുകഴ്ത്തി പറയാം, അതൊക്കെ നമ്മളെ മനസ്സിൽ എല്ലാ കാലത്തും ഉണ്ടാവും. അതേ പറഞ്ഞ പോലെ തന്നെയാണ് നമ്മളൊരു കാര്യം പഠിച്ചിട്ട് നമ്മളുടെ ഭാഷയിൽ നമ്മളത് റെക്കോർഡ് ചെയ്തിട്ട് നമ്മൾ എവിടെ യാത്രയിലോ മറ്റോ കേൾക്കുമ്പോൾ നമുക്കത് ഒന്നുകൂടി മനസ്സിൽ ഉറക്കാനുള്ളൊരു സാധ്യത കൂടും. അതേപോലെ തന്നെ എഴുതി നമ്മൾ എഴുതി പഠിച്ചാൽ മൂന്ന് കാര്യം കൊണ്ട് ഓർമ്മ വരുന്നുള്ളത്, അത് നമുക്ക് അതേ എഴുതുന്നത് മോഡൽ നമുക്ക് വിഷ്വലൈസ് ചെയ്തിട്ട് നമുക്ക് എക്സാം പേപ്പറിലോ മറ്റു കാര്യങ്ങളിലോ ഒക്കെ നമുക്കത് ഓർമ്മ വരും എന്നുള്ളതാണ്. രണ്ട്, അതിൽ മസിൽ മെമ്മറി, നമ്മൾ ഈ എഴുതുന്ന ഈ ഒരു പേശിയും നമ്മുടെ ഹൃദയവും തമ്മിൽ ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് എഴുതുന്നതിന്റെ ഈ ഒരു മോഡൽ നമ്മുടെ ഹൃദയത്തിലേക്ക് ചിത്രീകരിച്ചിട്ട് നമുക്കത് വിഷ്വലൈസ് ചെയ്തിട്ട് നമ്മൾ എവിടെയാണ് പേപ്പർ ഉള്ളത് ആ രീതിയിൽ എക്സാം പേപ്പറും കാര്യങ്ങളിലൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കത് കിട്ടും എന്നുള്ളതാണ് സൈക്കോളജി പറയുന്നത്. അപ്പൊ അത് കൂടുതൽ ഉപകാരപ്രദമാണെന്നുള്ളത് തന്നെയാണ് നമുക്കുള്ള ഒരു അനുഭവം. അപ്പോൾ എഴുതിയിട്ടാണെങ്കിലും മൊബൈലിൽ റെക്കോർഡ് ചെയ്തിട്ടിട്ട് ചെറിയ ചെറിയ ക്ലിപ്പാക്കിയിട്ട് റെക്കോർഡ് ചെയ്താലും മറക്കാത്ത രീതിയിൽ നമ്മുടെ മെമ്മറിയിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ്. സൂര്യപ്രകാശത്തിന്റെ ഇടയിൽ നമുക്ക് പോകുമ്പോൾ ടോർച്ചിന്റെ ആവശ്യമില്ല. നമുക്ക് എപ്പോഴാണ് ടോർച്ച് വേണ്ടത്? നമ്മൾ ഇരുട്ടത്ത് പോകുമ്പോഴാണ്. അപ്പൊ നമ്മൾ പരീക്ഷയിൽ ഇങ്ങനെ തപ്പി തടയുന്ന സമയത്ത് അല്ലെങ്കിൽ മറ്റു ടെസ്റ്റുകളുടെ ഇടയിൽ തപ്പി തടയുന്ന സമയത്ത് നമുക്ക് വെളിച്ചമായിട്ട് ഇത് വരും എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം മെമ്മറി ഇംപ്രൂവ് ചെയ്യാനുള്ള ആക്റ്റീവ് എൻഗേജ്മെന്റ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പറയാനുള്ള കാരണം. അപ്പോൾ ഇതിൽ നാലാമത്തെ ഒരു കാര്യം അവസാനത്തേതായിട്ട് പറയാനുള്ളത് റിവിഷൻ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഇതൊരു ഇരുപത് മിനിറ്റ് നമ്മൾ തുടർച്ചയായിട്ട് പഠിക്കുക, പിന്നെ ഒരു മൂന്നോ നാലോ മിനിറ്റ് റെസ്റ്റ് കൊടുക്കുക, പിന്നെ വീണ്ടും പഠിക്കുക, പിന്നെ റെസ്റ്റ് കൊടുക്കുക. അങ്ങനെ ഒരു മൂന്നോ നാലോ തവണ കഴിഞ്ഞതിന് ശേഷം ഒരു അരമണിക്കൂറൊക്കെ റെസ്റ്റ് ഇട്ടിട്ട് നമ്മളെ മെയിൻഡിൽ അത് ഉറപ്പിക്കുക എന്നുള്ളതാണ് മെയിൻ. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഇന്ന് പഠിച്ച കാര്യം ഇത് രണ്ടാം ദിവസം ഒന്ന് ജസ്റ്റ് നോക്കുക, പിന്നെ ഒരു അഞ്ചാം ദിവസം നോക്കുക, പിന്നെ ഒരു ഏഴാം ദിവസം നോക്കുക, പിന്നെ മാസം എൻഡിൽ ഇതൊക്കെ ജസ്റ്റ് ഇങ്ങനെ നോക്കി നോക്കി പോയാൽ നമ്മൾ പഠിച്ച കാര്യം നമ്മുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും മായാത്ത രീതിയിലേക്ക് ആവർത്തനത്തിലൂടെ നമുക്ക് എന്താവും, അത് അവിടെ സ്റ്റോർ ചെയ്ത് വെക്കാനും അതിനെ നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഉപയോഗപ്പെടുത്താനും സാധിക്കും എന്നുള്ളത്. അതിൽ തന്നെ ഇപ്പോൾ റിവിഷൻ ബേസ് ചെയ്തിട്ട് തന്നെ നമ്മൾ സ്വയം പഠിപ്പിക്കുക. നമ്മൾ പറഞ്ഞില്ലേ പ്രസംഗം പഠിക്കല് നമ്മൾ മരങ്ങളെ നോക്കിയിട്ട് നമ്മൾ മനുഷ്യരാണെന്ന് വിചാരിച്ച് പഠിക്കണം എന്ന് അതേ പറഞ്ഞ പോലെ നമ്മൾ സ്വയം teach it to yourself. നിങ്ങൾ സ്വയം പറഞ്ഞ് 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 നമ്മളെ മനസ്സിക്ക് തന്നെ, നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുക നമ്മുടെ മനസ്സിനോടാണ്. അതേപോലെ നമ്മൾ നമ്മളെ മനസ്സിനെ തന്നെ പറഞ്ഞ് പഠിപ്പിക്കുക. ടീച്ചർമാർ നമുക്ക് പഠിപ്പിച്ചു തരുന്ന പോലെ നമ്മൾ നമ്മളെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചിട്ട് ഫലിപ്പിക്കുക. അപ്പോൾ ഈ രീതിയിൽ ഈ നാല് കാര്യങ്ങളാണ് ഓർമ്മശക്തി നഷ്ടപ്പെടാതിരിക്കാൻ. നാല് കാര്യങ്ങൾ ഒന്നുകൂടെ ഞാൻ പറയുന്നു. ഒന്ന്, സ്റ്റിക്ക് not, pocket നോട്ടൊക്കെ യൂസ് ചെയ്യുക, അത് കൂടുതൽ ഉപകാരപ്രദമാവും. രണ്ട്, കോഡ് വെച്ചുള്ള പഠനങ്ങൾ വ്യത്യസ്തമായിട്ടുണ്ട്. സ്റ്റോറി, മ്യൂസിക്, ട്രോള്, അതുപോലെ ചളി ബേസ് ചെയ്തിട്ടുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് എന്താവാം, യൂസ് ചെയ്യാം. അതേപോലെ തന്നെ വർഷങ്ങൾ ബേസ് ചെയ്തിട്ടുള്ള സാധനങ്ങൾ, mobile, Aadhaar card number, digit base ചെയ്തിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് കോഡ് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാം. മൂന്നാമത് പഠിച്ചത് വോയിസ് റെക്കോർഡ് കേട്ട് പഠിക്കുക, നമ്മുടെ സ്വയം വോയിസുകൾ റെക്കോർഡ് ചെയ്തിട്ട് കേട്ട് പഠിക്കുക. അതുപോലെ തന്നെ റിട്ടേൺ ചെയ്യുക. അതിൽ നാലാമത്തത് റിവിഷൻ, വ്യത്യസ്ത പാറ്റേണുകളിലുള്ള റിവിഷൻ. ഇത്തരം കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ചാൽ ഒരിക്കലും നമുക്ക് എന്താവില്ല, മറവി സംഭവിക്കാനുള്ള സാധ്യതകൾ അല്ലെങ്കിൽ പെർസെൻറ്റേജ് കുറയും. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ ഫോളോ ചെയ്യുക. ഏത് കുട്ടിയായിക്കോട്ടെ, വലിയ മുതിർന്നവരായിക്കോട്ടെ, ആരാണെങ്കിലും ഈ കാര്യങ്ങളിലൂടെ ഫോളോ ചെയ്താൽ നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ മെമ്മറി പവർ കീപ്പ് ചെയ്യാനും അത് ആവശ്യമുള്ളിടത്ത് ഉപയോഗിക്കാനും സാധിക്കും. എല്ലാവർക്കും നന്ദി. ആരെങ്കിലും ചാനൽ വീഡിയോ കാണുന്നതിനിടയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക.